Hello, welcome back my channel. അപ്പോൾ അച്ചാർ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലേ? മലയാളികളുടെ പ്രിയപ്പെട്ടൊരു ഭക്ഷണമല്ലേ അച്ചാർ. അപ്പോൾ അതാ ഞാൻ ഇന്നൊരു അടിപൊളിയായിട്ടുള്ള അമ്പഴങ്ങ അച്ചാറാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു 2 വീക്ക് മുന്നേ ഇത് ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും വിനാഗിരിയും തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതാ അതൊന്ന് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടോ. അമ്പഴങ്ങ കളറൊക്കെ മാറിയിട്ട് ഇങ്ങനെ ചുളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ആ വെള്ളം ഒന്ന് മാറ്റിയിട്ട് അമ്പഴങ്ങ ഒന്ന് വേറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു അമ്പഴങ്ങ എടുത്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് കഴിച്ച് നോക്കി, ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ചധികം നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ മസ്റ്റായിട്ട് തന്നെ എടുക്കണം, വേറെ ഓയിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കടുകാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് നല്ലോണം ഒന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ചെറിയൊരു കഷ്ണം കായാണ് കേട്ടോ. കായ അല്ലെങ്കിൽ കായപ്പൊടി ആയാലും മതി. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കായ എടുത്തെന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ചധികം കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരണം. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ആട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ 2 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ആട്ടോ എടുത്തിട്ടുള്ള. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ആ ഒരു പച്ച ചൊയൊക്കെ മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ അമ്പഴങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അമ്പഴങ്ങ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിലേക്ക് എരിവൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ മുറിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയല്ലേ ഇങ്ങനെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇതാ നല്ലോണം ഒന്ന് ഇനി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് അമ്പഴങ്ങേൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല കാണുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അമ്പായങ്ങ ഉപ്പിലിട്ടുണ്ടായിരുന്ന വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ ഒഴിച്ച് കൊടുക്കണ വീഡിയോ എൻ്റെ ജസ്റ്റ് മിസ്സായി പോയിട്ട് അപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഉലുവയും കടുകും കൂടി പൊടിച്ചിട്ട് വറുത്ത് പൊടിച്ച പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിനുള്ളിൽ നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളത് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം കുറച്ചൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെളിയുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ലൊരു പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാർ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ കാണുമ്പോൾ തന്നെ. പിന്നെ അത് നല്ല ചൂടൊക്കെ ആറിയതിൻ്റെ ശേഷം നോക്കിയപ്പോൾ നല്ലോണം ഒന്ന് വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു വിനാഗിരീൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലൊരു കുപ്പിയിലേക്ക് നമുക്കിതാക്കി വെക്കണം. അപ്പോൾ നല്ല വെള്ളമൊന്നുമില്ലാതെ ഡ്രൈ ആക്കിയ കുപ്പിക്ക് നമുക്കിത് ആഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.